ഇതെല്ലാ മേഖലയിലുമുണ്ട് ഇത് ഞാൻ ഇരുപത്തഞ്ചു വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലുമുണ്ട് ജെൻഡർ ആയാലും ബയസായാലും ആയാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുള്ള എനിക്ക് ഈ പദവിയിലിരിക്കുന്നോണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളു ഭരചന്ദ്രനായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റേ വാക്ക് പറയും ഇത് എവിടെയാണ് ഇതില്ലാത്തത് നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് വെറും ഊഹാപോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചുവെക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വയ്ക്കലിൻ്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛവങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി മെനഞ്ഞ സംജാതമായ ഒരു ഘട്ടം ോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചു വെക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വെക്കലിന്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛവങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി സമൂഹത്തിന്റെ മുമ്പിൽ സമൂഹത്തിന്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം എന്ന് സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് ഇതങ്ങനെ സിനിമയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തിലെ വിഘടനവാദികൾ ഇതെല്ലാ മേഖലയിലുമുണ്ട് ഇത് ഞാൻ ഇരുപത്തിയഞ്ചു വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലുമുണ്ട് ജെൻഡർ ബയസ് ബയസായാലും റേസമായാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്നത് ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നാ നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുള്ള എനിക്ക് ഈ പദവിയിൽ പദവിയിലിരിക്കുന്നോണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളു ഭരചന്ദ്രനായിട്ട് പറഞ്ഞ ഞാൻ മറ്റേ വാക്ക് ഇത് എവിടെയാണ് നിങ്ങൾ പറക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് മര്യാദ വേണം മര്യാദ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം നല്ല ചിന്താഗതിയോടെ വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽപ്പെടുമ്പോൾ കൂട്ടത്തിന്റെ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാൻ ഒക്കത്തില്ല നാട്ടു നടപ്പെന്ന് പറയത്തിന്റെ നടപ്പ് എന്ന് പറയുന്നത് കുറെശ ഇൻഫിൽട്രേറ്റ് ചെയ്യും അതിൻ്റെതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളു പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ ഏതെങ്കിലും കോടതിയിൽ പിന്നെ ലോക സിനിമയിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റില്ല ഒരു ആ ലിസ്റ്റിൽ യും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തുയാടുകയും ചെയ്ത് ഇന്നലെ മെനഞ്ഞാന്നുകൊണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട് അല്ലെ അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടു കൂടി സമ്പ്രദായത്തെ തകർക്കരുത് സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത് ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും മമ്മൂക്ക എളുപ്പം അമ്പത് കോടി വാങ്ങും ലാലി എളുപ്പോ കോടി വാങ്ങും അവർക്ക് അത്രയും ഒരു മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാവും പക്ഷെ സിനിമ ആരുടേതാണ് സിനിമ പണം പറക്കുന്ന പ്രൊഡ്യൂസറേത് പോലും അല്ല ഓരോ സിനിമയും ഉണ്ടാവണേ ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കഞ്ഞികൾ കഴിച്ചു കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് അവരുടെ എണ്ണമാണ് സിനിമയിൽ എത്ര പേര് എഫ് കെയിലെ തൊഴിലാളികളുള്ളത് രണ്ടായിരത്തിന് മേലെ ഇല്ലേ നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട് എത്ര താരങ്ങളുണ്ട് മുന്നൂറ്റി ചെല്ലുവാനും പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ് എത്ര ദൂരമാണ് ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമാ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിള്ളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്നുണ്ടാവണം അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഈ ഒരു വിവാദത്തെ നമ്മൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിന്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെ ആവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട്